കേരളത്തിലെ അതിപ്രശസ്തനായ നാടകകൃത്ത് കെ ടി മുഹമ്മദ്, അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു നാടകമായിരുന്നു കടൽപ്പാലം. അത് കാളിദാസ കൊല്ലം കാളിദാസ കലാകേന്ദ്രം കുറേ കാലം ആ നാടകം വളരെ വിജയകരമായ രീതിയിൽ അരങ്ങത്ത് അവതരിപ്പിച്ചുകൊണ്ടിരുന്നതാണ് ഈ കടൽപ്പാലം എന്ന് പറയുന്ന നാടകം. അത് ഇതിനോടകം, അതായത് ആദ്യത്തെ രണ്ട് പടങ്ങൾ യക്ഷി അടിമകൾ കഴിഞ്ഞിട്ട് അവരുടെ മഞ്ഞിലാസിൻ്റെ മൂന്നാമത്തെ പടമായിട്ട് ഈ പടം ചെയ്യാനായിട്ട് എം ഒ ജോസഫ് തീരുമാനിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അതും സത്യൻ്റെ നിർബന്ധം കൂടെ ഉണ്ടായിരുന്നു, അത് ചെയ്യാം, അത് നല്ല ഇതാണ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിർബന്ധത്തിൻ്റെ പേരിലാണ് ഈ കടൽപ്പാലം നാടകം സിനിമയാക്കാൻ തീരുമാനിക്കുന്നത്. കടൽപ്പാലത്തിൻ്റെ ആ കടൽപ്പാലം മനസ്സിലൊന്ന് സങ്കല്പിച്ച് നോക്കിയാൽ, കടലിലേക്ക് എങ്ങനെ ഇറങ്ങി നിൽക്കുന്നൊരു പാലം, അങ്ങേയറ്റം എവിടെയാണ് പോയി നിൽക്കുന്നത്, എങ്ങും എത്തുന്നില്ല. അത് കടലിൽ വന്നിട്ട് അവിടെ കൊണ്ടങ്ങ് അബ്രപ്റ്റായിട്ടങ്ങ് തീരുവാണ്. അതിൻ്റെ വേറൊരു പ്രത്യേകത നോക്കിയാൽ അതിൻ്റെ അടിയിൽ അത് എവിടെയാണ് ഉറപ്പിച്ചിരിക്കുന്നത്? എപ്പോഴും നല്ല ശക്തമായ തിരമാലകൾ, അതും ഉപ്പുവെള്ളത്തിൻ്റെ തൊടുന്നതിനെയൊക്കെ കാലക്രമത്തിൽ ദ്രവിപ്പിച്ച് കളയുന്ന അതിശക്തമായിട്ടുള്ള ലവണം, ലവണങ്ങളടങ്ങിയ ഉപ്പ് പോലുള്ള ലവണങ്ങളടങ്ങിയ കടൽ ജലത്തിൻ്റെ, കടൽ വെള്ളത്തിൻ്റെ ശക്തമായ തിരമാലകൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ഇതിൽ അത് എത്ര ഉറപ്പിച്ചാലും സമുദ്രത്തിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്, അതിൻ്റെ ഒരു ഉറപ്പ് എന്ന് പറയുന്നത് അത്ര സുഖമായിരിക്കുകയല്ലോ. അങ്ങനത്തെ ഒരു ഇതാണ് ഈ കടൽപ്പാലം എന്ന് പറയുന്നത്. അങ്ങോട്ട് പോകാം, അവിടുന്ന് ഇങ്ങോട്ട് വരാനായിട്ട്, ഇവിടുന്ന് വരാനായിട്ട്, അങ്ങനത്തെ ഒരു പ്രത്യേകത കൂടെ ഈ കടൽപ്പാലത്തിനുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു കടൽപ്പാലം, എന്നാലും അത് നമ്മൾ കാണുന്ന സമയത്തൊക്കെ കുറേ കാലത്തേക്കെങ്കിലും വളരെ സ്റ്റേണായിട്ട് ഉറച്ചു നിൽക്കുന്ന, ബാക്കി ഒന്നിനെയും കൂസാതെ കൂസാക്കാതെ ഉറച്ചു നിൽക്കുന്നൊരു കടൽപ്പാലം. അത് ഈ പടത്തിലെ അല്ലെങ്കിൽ നാടകത്തിലെ പിൽക്കാലത്ത് പടമായിട്ട് മാറിയ കടൽപ്പാലത്തിലെ നെടുന്തൂണായിട്ടുള്ള ആ ഒരു കഥാപാത്രം നാരായണ കൈമൾ, കൈമൾ എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് സത്യനാണ്. സത്യൻ്റെ ഗംഭീരമായിട്ടുള്ള വേഷങ്ങളിലൊന്നാണ് ഈ നാരായണ കൈമൾ എന്ന് പറയുന്നത്. കൈമളുടെ മകനായിട്ട് രഘു രഘു എന്ന് പറഞ്ഞ ക്യാരക്ടറുണ്ട്. അതായത് ഈ അപ്പൻ അത്ര ദുർവാശിക്കാരനായിട്ടുള്ള, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞാൽ ആ മൂന്ന് കൊമ്പ് ഞാൻ വരച്ച വരയിലൂടെ തന്നെ മക്കളെല്ലാം പോകണം, ഞാൻ പറയുന്ന രീതിയിലേ പോകണം, അണുവിട വ്യത്യാസം വരരുത്, ആ ഒരു മട്ടിൽ മക്കളെ വളർത്തുന്ന, വേലക്കാരനെ ശാസിക്കുന്ന വേലക്കാരനായിട്ട് ബഹദൂറാണ്. അത് ബഹദൂറിൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും നല്ല വേഷം എന്ന് പറയാവുന്നൊരു വേഷമാണ് ഇതിൻ്റെ അകത്തെ അപ്പു എന്ന് പറയുന്ന ഈ വേലക്കാരൻ ഭൃത്യനായിട്ട് ഈ ഇയാളുടെ ഇംഗിതങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് അത് നടപ്പാക്കി കൊടുക്കണം, മക്കളെ വെറുപ്പിക്കരുത്, ഇയാളുടെ മക്കളെ വെറുപ്പിക്കരുത്, ഈ മക്കൾ കാണിച്ചു കൂട്ടുന്ന തോന്നിയാസങ്ങൾ പലതും മനസ്സിലാക്കും, പക്ഷേ ഇത് ഈ അച്ഛനെ കൈമളെ അറിയിക്കരുത്. അങ്ങനെ ഈ രണ്ട് കൂട്ടരുടെ, കൈമളെന്ന് പറയുന്ന ഒരു നെടുന്തൂണായിട്ട് നിൽക്കുന്ന ആ ഒരു വ്യക്തിത്വത്തിൻ്റെ മക്കളുടെ ഇടയ്ക്ക് നിന്നിട്ട് പല പല രഹസ്യങ്ങളും, കുടുംബത്തുള്ള പല രഹസ്യങ്ങളും അരുതാത്ത പല കാര്യങ്ങളും ഇയാൾക്കറിയാം.
പക്ഷേ ഇത് പുറത്ത് പറയാൻ പറ്റില്ല. ഈ കൈമൾ അന്ധനാണ്. അന്ധനായിരിക്കുന്ന കൈമളിന് അവസാനം ട്രീറ്റ് ചെയ്തിട്ട് ഇയാൾക്ക് കാഴ്ച കിട്ടുന്ന ഒരു ഇതുണ്ട്. ഈ കാഴ്ച കിട്ടിക്കഴിയുമ്പം ആണ് ഈ ഇതിനോടിടയ്ക്ക് സംഭവങ്ങളെല്ലാം ഒത്തിരി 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 മാറിയിരിക്കുന്നു. ഈ ഇയാളുടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കൈമളുടെ മകനായിട്ട് രഘുവായിട്ട് സത്യൻ തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. അത് ഇതേ പിടിവാശി, അച്ഛൻ്റെ അതേ പിടിവാശികളും മാമൂലുകളും ഇതെല്ലാം അതുപോലെ കീപ്പ് ചെയ്യുന്ന ആണ് വിട വിട്ടുകൊടുക്കാത്ത മകനായിട്ടാണ് സത്യൻ. രണ്ട് ഡബിൾ റോളാണ്. ഈ അച്ഛനും മകനും തമ്മിലുള്ള ഈ വഴക്കുകൾ അല്ലെങ്കിൽ ഈ ഒരു വാശി എന്ന് പറയുന്നതാണ് ഈ പടത്തിലെ ഒരു പ്രധാന തീം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇയാളുടെ കൈമളുടെ മകളായിട്ട് വരുന്ന ജയഭാരതിയുണ്ട്, വേറൊരു മകനുണ്ട്, ഉമ്മറാണ് ആ വേഷം ചെയ്തത്, വക്കീലാണ്, ഇയാളും വക്കീലായിരുന്നു, വക്കീൽ, അങ്ങനത്തെ വേഷങ്ങളുണ്ട്. അടൂർ ഭാസി ഈ പടത്തിൽ വളരെ ശക്തമായിട്ടൊരു കഥാപാത്രമാണ്. കൈമളുടെ എതിർചേരിയിൽ വരുന്ന ഒരാളായിട്ടാണ് അയാളും ആ കഥാപാത്രവും. അടൂർ ഭാസിയുടെ സ്ഥിരം തമാശകളുണ്ടല്ലോ, ആ ഒരു തമാശയില്ലാതെ വളരെ സീരിയസ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാള cinema ഉണ്ടായ കാലം തുടങ്ങി ഇതിൻ്റെ അകത്തെ വലിയ തമാശക്കാരായിട്ട് നിൽക്കുന്ന രണ്ട് വ്യക്തികൾ, ഈ അടൂർ ഭാസിയും ബഹദൂറും. ഇവർ ലെവലേശം തമാശയില്ലാതെ വളരെ സീരിയസ് ആയിട്ടുള്ള വേഷം, രണ്ടുപേരും എത്ര ശക്തരായിട്ടുള്ള അഭിനേതാക്കളാണെന്നുള്ള പ്രേക്ഷകരെ മനസ്സിലാക്കി കൊടുത്ത വേഷമാണ് ഈ പടം എന്ന് പറയുന്നത്. അതുപോലെ സത്യൻ്റെ ഈ ഡബിൾ റോള്. പിന്നെ പിന്നെ എടുത്തു പറയേണ്ടത് അടൂർ ഭവാനിയുടെ ഒരു വേഷമുണ്ട്. സത്യൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കുടിൽ, സത്യൻ്റെ കൊട്ടാര സദൃശ്യമായിട്ടുള്ള വലിയ പലേഷ്യസ് ബിൽഡിങ്ങും അതിൻ്റെ താഴെ സത്യനെ പണ്ടൊരു കൊലപാതക കേസിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ജീവൻ ആ കുറ്റം ഏറ്റെടുത്ത് ജയിലിൽ പോയൊരു പാവത്തിൻ്റെ ഭാര്യ, അവരൊരു കുടിലാണ് അപ്പുറത്ത് താമസിക്കുന്നത്. അടൂർ ഭവാനിയാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. അടൂർ ഭവാനി വളരെ നന്മയുടെ മാത്രം, നന്മയുടെ വിളനിലമായിട്ടുള്ള ഒരു ഇതാണ്. അവർ ആ കുടിലിൽ താമസിക്കുന്ന ആ ഒരു വേഷം അവർ അടൂർ ഭവാനി ചെയ്തിരിക്കുന്ന അവരുടെ ക്യാരക്ടറും ഗംഭീരമായിട്ട്. അങ്ങനെ ഈ ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് എനിക്ക് തോന്നുന്നത് ഈ കഥാപാത്രങ്ങൾ തമ്മിൽ മലയാള സിനിമയിലെ കഥാപാത്രങ്ങളുടെ പ്രാധാന്യം എന്താണ്, ഈ കഥാപാത്രങ്ങൾ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പെരുമാറുന്നു, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇത് ഒരിടത്തുനിന്ന് വരുന്ന കേസ് വേറൊരിടത്ത് പറയാൻ പറ്റില്ല, അവിടുന്ന് വരുന്ന സാധനം ഇവിടെ പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത് ഇയാളെ സ്നേഹിക്കുമ്പോൾ അവിടെ വെറുക്കേണ്ടിയിരിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുന്ന രീതിയിലുള്ള കഥാ നാടകീയമായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള സന്ദർഭങ്ങളൊക്കെയാണ് ഈ കടൽപ്പാലം എന്ന് പറയുന്ന സിനിമയിൽ ഉള്ളത്. ആ ഈ കടൽപ്പാലത്തിൻ്റെ വേറെ പ്രത്യേകത, ഇതിൽ സത്യൻ്റെ ഭാര്യയായിട്ട് ഒരു നടിയുണ്ട്. അത് എനിക്കതത്ര അങ്ങ് ഈ സത്യൻ്റെ ക്യാരക്ടർ അവിടെ ഇച്ചിരി പാളിച്ച പറ്റിയെന്നൊരു സംശയമുണ്ട്. കാരണം അച്ഛൻ പറയുന്നത് കേട്ട് മകൻ രഘു, സത്യൻ മകൻ രഘു കല്യാണം കഴിച്ചു. പക്ഷേ പുള്ളി ഭാര്യയെ മൈൻഡ് ചെയ്യില്ല, ഭാര്യയുടെ ഒരു താല്പര്യവും പുള്ളി കേൾക്കുന്നില്ല, ചെവി കൊടുക്കുന്നില്ല, ഭാര്യയുടെ എന്താ ഭാര്യ എന്ന് പറയുന്ന ഒരു രീതിയിൽ അംഗീകരിക്കുന്നേയില്ല. അങ്ങനെ പെരുമാറുന്ന ഒരു മകനായിട്ടാണ് വന്നിരിക്കുന്നത്. ആ വേഷത്തിൽ ഈ ദുഃഖങ്ങളെല്ലാം ദുഃഖഭാരമെല്ലാം ഏറ്റുവാങ്ങി വിഷമിച്ച് കഴിയേണ്ട ഒരു ഭാര്യയായിട്ട് വിജയചന്ദ്രിക എന്ന് പറഞ്ഞാൽ, വിജയചന്ദ്രിക ആ സമയത്തുള്ള കുറേ മലയാള സിനിമയിൽ വന്നിട്ടുള്ളൊരു നടിയാണ്. അങ്ങനെ വിജയചന്ദ്രികയുടെ ഒരു ഇൻട്രൊഡക്ഷൻ ഈ കടൽപ്പാലം എന്ന് പറയുന്ന പടത്തിലൂടെയായിരുന്നു. പിന്നെ മാധുരി എന്ന് പറയുന്ന ഗായിക, ഏറ്റവും അവരാദ്യമായിട്ട് മാധുരി ആദ്യമായിട്ട് പാടിയിരിക്കുന്ന കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, ആ പാട്ട് ഇതിൻ്റെ അകത്താണ് വന്നിരിക്കുന്നത്. ദേവരാമാഷ വയലാർ ടീമിൻ്റെ ഗംഭീരമായിട്ടുള്ള പാട്ടുകൾ. അതിൽ S P B S P Balasubrahmanyam ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അങ്ങേർക്ക് ദേവരാമാഷ കൂടെ പാടുക എന്ന് പറയുന്നത് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ആരോ എസ് പി ബിയെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ ആ കൊള്ളാം, അങ്ങനെ ഒരു പാട്ട് കൊടുക്കാമല്ലോ പറഞ്ഞ് ദേവരാമാഷ പാടിച്ചൊരു പാട്ടുണ്ട്. നല്ല രസമുള്ളൊരു പാട്ടാണ്. ഈ കടലും മറുകടലും ഭൂമിയും വാനവും കടന്ന്, ആ പാട്ട് നല്ല ഒന്നാന്തരമായിട്ട് എസ് പി ബാലസുബ്രഹ്മണ്യം പാടിയിട്ടുണ്ട്. അത് ഇത് കൂടാണ്ട് ഒരു കൂടാണ്ടൊരു ഗംഭീര പാട്ടുണ്ട് പി ലീല പാടിയിരിക്കുന്നത്. അത് അഭിനയിക്കുന്ന ആ രംഗത്ത് ഷീലയും കെ പി ഉമ്മറാണ്. ഉജ്ജയിനിയിലെ ഗായിക, ആ പാട്ട് നല്ല മലയാള cinema ഇറങ്ങിയിരിക്കുന്ന മലയാള സിനിമാ ഗാനങ്ങളിലെ എടുത്തു പറയാൻ പറ്റുന്ന പാട്ടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നാണ് ഈ ഉജ്ജയിനിയിലെ ഗായിക എന്ന് പറഞ്ഞത്. അതിതിലാണ്. പിന്നെ ഒരു ഒരു തേക്ക് പാട്ട്, തേക്ക് ഈ കണ്ടകൾ വയലുകളിലൊക്കെ വലിയ കുളം കുഴിച്ചിട്ട് ആ കുളത്തിൻ്റെ ഇവിടുന്ന് വയലിലേക്ക് വെള്ളം തെക്കി ഒഴിക്കുന്ന മരം കൊണ്ടുണ്ടാക്കിയൊരു ഒരു ത്രികോണാകൃതി പോലെ വരുന്ന ഒരു കൊട്ടയുണ്ടാകും. അത് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമാണ് അത്. ഇങ്ങനെ ഈ കിണറ്റിലിത് മുക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ചെരിച്ച് വെള്ളം ഒഴിക്കുന്ന ആ സമയത്തുള്ളൊരു പാട്ട് അവർ പാടുന്നതായിട്ട്, ഇന്നേപ്പോൽ ഇന്നേപ്പോൽ ഇല്ലങ്കാവിൽ തേരോട്ടം എന്ന് പറയുന്ന നാടൻ രീതിയിലുള്ളൊരു പാട്ടുണ്ട്. അത് നല്ല രസമായിട്ടുള്ള പാട്ടാണ്. അങ്ങനെ നാല് പാട്ടാണ് ഈ പടത്തിലുള്ളത്. ഈ നാരായണ കൈമളുടെ മേക്കപ്പ് കെ വി ഭാസ്കരൻ എന്ന് പറഞ്ഞ ആളായിരുന്നു. നല്ല ഗംഭീരമായിട്ട് ആ അച്ഛനെ മകനെ മാറ്റി ചെയ്തിരിക്കുന്ന നല്ല മേക്കപ്പായിരുന്നു. അവാർഡുകളൊക്കെ കിട്ടിയിരിക്കുന്ന ഒരു ഇതായിരുന്നു. പടങ്ങൾ ഈ പടത്തിൽ ഏതൊക്കെയാണെന്നുള്ള കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ മേക്കപ്പിനൊക്കെ അവാർഡുണ്ടായിരുന്നു തോന്നുന്നു. സത്യൻ്റെ വേഷത്തിനും അവാർഡുണ്ടായിരുന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും വളരെ അവാർഡ് അർഹിക്കുന്ന രീതിയിലുള്ള പടം തന്നെയായിരുന്നു നന്നായിട്ട് വന്നിരുന്നത്. അങ്ങനെ ഈ മൂന്നാമത്തെ പടം കൂടെ വന്നു കഴിഞ്ഞപ്പം ഇവരുടെ മഞ്ഞിലാസിൻ്റെ സ്ഥാനം വീണ്ടും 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 ഉറയ്ക്കുകയാണ്. അടുത്തത് വന്നൊരു പടം, അത് അടുത്തൊരു എപ്പിസോഡിൽ പറയാം.